vijayamanthrangal doctor Amanulla Vadakkangara. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 257. മറ്റുള്ളവരെ പരിചരിക്കുന്നതിനിടയിൽ സ്വയം ജീവിക്കുവാൻ മറക്കാതിരിക്കുക. ജീവിതം പല റോളുകളാണ് നമുക്ക് ഓരോരുത്തർക്കും നൽകുന്നത്. കടപ്പാടും ബാധ്യതകളും അവകാശങ്ങളുമൊക്കെ അലങ്കരിക്കുന്ന വൈവിധ്യമാർന്ന റോളുകൾ. ഈ റോളുകൾ അഭിനയിക്കുന്നതിനിടയിൽ ചിലരെങ്കിലും സ്വയം ജീവിക്കുവാൻ മറന്നുപോകുന്നുവെന്നാണ് സാമൂഹ്യ മാധ്യമങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ജീവിതം മുഴുവൻ കുട്ടികൾക്കും കുടുംബത്തിനും വേണ്ടി ചെലവഴിച്ച ശേഷം വാർദ്ധക്യത്തിന്റെ അവശതകളിൽ അവഗണിക്കപ്പെടുന്ന രക്ഷിതാക്കളും ജീവിതത്തിന്റെ സിംഹഭാഗവും പ്രവാസലോകത്ത് ചെലവഴിച്ച് തിരിച്ചെത്തുമ്പോൾ വേണ്ട പരിഗണന ലഭിക്കാത്ത പ്രവാസികളുമൊക്കെ നമുക്ക് ചുറ്റും സാർവത്രികമായിരിക്കുന്നു. സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങളും താൽപ്പര്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ഹോമിച്ച നിസ്സഹായരുടെ ആർപ്പുവിളികളും രോദനങ്ങളും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ലെന്നാണ് സമകാലിക സംഭവങ്ങൾ അടയാളപ്പെടുത്തുന്നത്. മറ്റുള്ളവരെ പരിചരിക്കുന്നതിനിടയിൽ സ്വയം ജീവിക്കുവാൻ മറക്കാതിരിക്കണമെന്ന സുപ്രധാനമായ സന്ദേശമാണ് ഇവിടെ അടിവരയിടുന്നത്. കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമങ്ങളിൽ വായിച്ചൊരു കുറിപ്പാണ് ഇക്കാര്യം ഓർമ്മിപ്പിച്ചത്. അത്യാവശ്യം വേണ്ട ഡ്രസ്സ് ഉൾപ്പെടെയുള്ള സാധനങ്ങളെടുത്ത് വണ്ടിയിൽ വെച്ച് സലാം മക്കളെ അടുത്തേക്ക് വിളിച്ചു. ഇന്നലെ എല്ലാം പറഞ്ഞതല്ലേ, ഇനി കൂടുതലൊന്നും പറയുന്നില്ല. ഞാനും നിങ്ങളുടെ ഉമ്മച്ചിയും ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കട്ടെ. മക്കൾ മറുപടിയൊന്നും പറഞ്ഞില്ല. ഉപ്പ ലീവിന് നാട്ടിൽ വന്നിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. ഇന്നലെ രാത്രിയാണ് പെട്ടി പൊട്ടിച്ചത്. ചെറുപ്പം മുതൽ കാണുന്നതാണ് ഉപ്പ വരുന്നതും പെട്ടി പൊട്ടിക്കുന്നതും. വർഷങ്ങൾ കുറേയായെങ്കിലും പെട്ടി പൊട്ടിക്കുമ്പോഴുള്ള കൗതുകം ഇപ്പോഴും മാറിയിട്ടില്ല. ഗൾഫിലെ സാധനങ്ങൾ അടക്കി നിറച്ച പെട്ടികൾ തുറക്കുമ്പോൾ അൻസിലും അൻസാറും ഉപ്പയോട് മാസങ്ങൾക്ക് മുൻപേ പറഞ്ഞ സാധനങ്ങൾ അതിലുണ്ടോ എന്ന് നോക്കും. കുട്ടികൾ വളരുന്നതിനൊപ്പം അവരുടെ ആവശ്യങ്ങളും വളർന്ന് റിമോട്ട് കാറിൽ നിന്നും ഐഫോണിലും സ്മാർട്ട് വാച്ചിലും വരെ എത്തി. ഇന്നലെ പെട്ടി പൊട്ടിച്ചപ്പോൾ കുറച്ച് സാധനങ്ങൾ അതിൽ നിന്നും എടുത്ത് വാപ്പ മാറ്റിവെച്ചു. ആദ്യമായിട്ടാണ് ഇങ്ങനെ മാറ്റിവെക്കുന്നതും. ഇനി ഉപ്പ ഗൾഫിലേക്ക് പോകുന്നില്ല. ഇനിയൊരു പെട്ടി പൊട്ടിക്കലും ഈ വീട്ടിലുണ്ടാവില്ല. നാളെ ഞാനും ഉമ്മച്ചിയും ഈ വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലേക്ക് മാറി താമസിക്കും. അവിടേക്ക് കൊണ്ടുപോകാനാണ് ഇതൊക്കെ മാറ്റിവെക്കുന്നത്. ഒരു ടോർച്ച്, ടൈഗർ ബാം, 2-3 സോപ്പ്, പിന്നെ ഒരു റേഡിയോ. അങ്ങനെ കുറച്ച് സാധനങ്ങളാണ് സലാം മാറ്റിവെച്ചത്. ഉപ്പ പ്രവാസം നിർത്തിയതിന് ഇവിടുന്ന് മാറുന്നതെന്തിനാ? ഇത് ഉപ്പായുടെ ഉമ്മയുടെയും വീടല്ലേ? ഉപ്പ ഉമ്മച്ചിയെ വിവാഹം കഴിച്ച് ഒരു കൊല്ലം കഴിയുന്നതിന് മുമ്പാണ് ഗൾഫിൽ പോകുന്നത്. അന്ന് അൻസിൽ ഉമ്മയുടെ വയറ്റിലായിരുന്നു. നിങ്ങളെ വളർത്തി പഠിപ്പിച്ചു വീടുണ്ടാക്കി. നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ചു. ഒരാൾക്ക് കുട്ടിയുമായി. ഇപ്പോഴും ഈ കുടുംബം നോക്കുന്നത് ഞാനാണ്. നിങ്ങൾക്ക് ചെലവിന് തരുന്നത് ഞാനാണ്. നിങ്ങളും ജോലിക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഗുണം ഈ വീടിനുണ്ടായിട്ടുണ്ടോ? ഇനി ഞങ്ങൾക്കും ജീവിക്കണം മക്കളെ. ഉപ്പാക്ക് മറുപടി കൊടുക്കാൻ കഴിയാതെ തലകുനിച്ച മക്കളുടെ മുൻപിൽ പരാജയത്തോടെ നിന്നത് ഉമ്മയാണ്. എപ്പോഴും ഉപ്പയുടെ പരാതിയും ഉമ്മയാണ് മക്കളെ ഇങ്ങനെയാക്കിയതെന്നാണ്. അതുകൊണ്ട് ഉമ്മ മക്കൾക്ക് വേണ്ടി സംസാരിക്കില്ല. കാരണം ഈ സമയം ഉപ്പ പറയുന്നത് തന്നെയാണ് ശരി. രണ്ട് ആൺകുട്ടികൾ, മക്കൾക്ക് രണ്ടുപേർക്കും ജോലിയുമായി. രണ്ടാളും കല്യാണം കഴിച്ചു. വാപ്പ ഗൾഫിൽ. പുറമേ നിന്ന് നോക്കുന്നവർക്ക് മെച്ചപ്പെട്ടൊരു കുടുംബമായി തോന്നും. ഇന്ന് വരെ ഒരു രൂപ പോലും മക്കൾ വീട്ടിൽ കൊടുത്തിട്ടില്ല.
അവർക്ക് കിട്ടുന്നത് അവർ ചെലവാക്കുന്നു. അത് അവരുടെ ആവശ്യങ്ങൾക്ക് മാത്രം. കല്യാണങ്ങളോ വീട്ടിലെ ചെലവോ കറണ്ട് ബില്ല്, വെള്ളത്തിന്റെ ബില്ല്, ഗ്യാസ്, വിറക്, ഉമ്മയുടെ ഹോസ്പിറ്റലിൽ പോകുന്നതൊന്നും അവരെ ബാധിക്കുന്ന വിഷയമേ അല്ല. അവർ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ അവർക്ക് വേണ്ടത് മേശയുടെ മുകളിലുണ്ടാകും. ഈ വീട് ഞാനുണ്ടാക്കിയതാണ്. 6 മാസത്തിനുള്ളിൽ നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് മാറി താമസിക്കണം. എന്നിട്ട് വേണം ഞങ്ങൾക്ക് ഇവിടേക്ക് തിരിച്ചു വരാൻ. എന്നാൽ ഞങ്ങൾ ഇറങ്ങുവാണ്. പോകരുതെന്ന് പറഞ്ഞ് മക്കൾ തടഞ്ഞില്ല. തടഞ്ഞാലും പോകാൻ ഉറച്ചു തന്നെയാണ് വാപ്പയുടെ നിൽപ്പ്. ഞങ്ങൾ ഇവിടുന്ന് എങ്ങോട്ട് മാറണമെന്നാണ് പറയുന്നത്? അത് നിങ്ങളുടെ ഇഷ്ടം. സ്വന്തമായിട്ട് ഒരിടം കണ്ടെത്താനാണ് ഇനി നിങ്ങൾക്കുള്ള 6 മാസം. അതിന് പറ്റിയില്ലെങ്കിൽ വാടകയ്ക്ക് വീട് നോക്കിക്കോ. ഇനി എന്തായാലും നിങ്ങളെ ചുമന്ന് നടക്കാൻ എനിക്ക് പറ്റില്ല. എല്ലാം എടുത്തു വെച്ച് സീനത്തിന്റെ കൈ പിടിച്ച് സലാം കാറിലേക്ക് നടന്നു. കാറിൽ കയറിയിരുന്ന് ഉമ്മ മക്കളെ നോക്കി. ഉമ്മയുടെ മനസ്സല്ലേ നോവും. ആ നോവ് കണ്ണീരായി അടരുന്നുണ്ട്. സലാം അവളുടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൈപിടിച്ചു. നിന്നെ ഇവിടെ ഒറ്റക്കാക്കി ഞാൻ പോകുമ്പോൾ നിനക്ക് കൂട്ടായി മക്കളുണ്ടല്ലോ എന്ന സമാധാനമായിരുന്നു എനിക്ക്. എന്നാൽ അവരുടെ കല്യാണം കഴിഞ്ഞതോടെ എത്രയോ രാത്രികൾ അവർ നിന്നെ തനിച്ചാക്കി അവരുടെ ലോകത്ത് വ്യാപരിക്കുന്നത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. അവർക്കെന്നും അവരുടെ സന്തോഷം മാത്രം. അങ്ങനെയുള്ള മക്കളെ ഇനിയും നാം തലയിലേറ്റണോ? എന്നാലും അവർ നമ്മളുടെ മക്കളല്ലേക്കാ. അതേ സീനു, അതുകൊണ്ടാണ് ഇങ്ങനെയൊരു അവസരം അവർക്ക് നൽകുന്നത്. അവർ ജീവിതം എന്താണെന്ന് അറിഞ്ഞുകൊണ്ടാവണം ഇനിയുള്ള ജീവിതം. മക്കളെ നേരെയാക്കാൻ തീരുമാനിച്ചുറപ്പിച്ചു വന്നതാണ് അവരുടെ ബാപ്പ. ചെറുപ്പം മുതൽ വാപ്പ നോക്കാനുണ്ടെന്നുള്ള ധൈര്യത്തിലാണ് അവർ മുന്നോട്ട് പോയത്. ഇനി അവരാണ് മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടതെന്ന് മനസ്സിലാക്കണം. പ്രവാസിയായി കുടുംബത്തിന് വേണ്ടി ജീവിക്കുമ്പോൾ ഈ സമയം അയാളുടെ മനസ്സിലും പേടിയുണ്ട്. പല വാർത്തകളിലെയും പോലെ അവസാനം ചണ്ടിയാകുമ്പോൾ മക്കൾ വലിച്ചെറിയുമോ എന്ന്. ആരും നോക്കാനില്ലാതെ ഒരു തുള്ളി വെള്ളം കൊടുക്കാതെ വീടിന് പുറത്തു കിടന്ന് വിശന്നു മരിച്ച പ്രവാസിയുടെ ദുരന്തകഥ. നല്ല കാലം മുഴുവനും നാം മരുഭൂമിയിൽ കുടുംബത്തിന് വേണ്ടി ഹോമിച്ചവനാണ്. അങ്ങനെയുള്ള ഒരാൾ മാത്രമാണോ ഭൂമിയിൽ? അല്ല, ഒരുപാട് പേര്. സങ്കടത്തോടെ പത്രവാർത്തകൾ വായിക്കുമ്പോൾ അങ്ങനെയൊരു ദിവസമാണോ എനിക്കും കാലം കാത്തുവച്ചതെന്ന് പല പ്രവാസികളും ചിന്തിക്കും. ഇല്ലെന്നേ, നമ്മുടെ മക്കളെ നമ്മൾ വേണ്ടെന്ന് വെച്ചാലും അവർ നമ്മളെ വേണ്ടെന്ന് വെക്കില്ല. അതാ മനസ്സിലെ വിശ്വാസം. അവർ നേരെയാകും. 2 ദിവസം കഴിയുമ്പോൾ ഉമ്മച്ചിനെ കാണാനും കൂട്ടിക്കൊണ്ടുപോകാനും നമ്മുടെ മക്കൾ വരും. നമ്മൾ അങ്ങനെയല്ലേ സീനു അവരെ വളർത്തിയത്? നിങ്ങൾക്കിപ്പോഴും അവരോട് സ്നേഹമാണല്ലേ? എപ്പോഴും അവരോട് സ്നേഹമല്ലേ? ഞാനൊന്ന് വീണുപോയാൽ എനിക്ക് താങ്ങായി അവരല്ലേ ഉള്ളത്. വിഷമിക്കേണ്ട, എല്ലാം നേരെയാവും. എല്ലാം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് വരാൻ നിൽക്കുന്ന സമയത്ത് ഇനി അങ്ങോട്ടുള്ള ജീവിതത്തെ ഓർത്ത് നെടുവീർപ്പോടെയാണ് ഓർത്തത്. ആ ചിന്തയിൽ നിന്നാണ് ഇങ്ങനെയൊരു തീരുമാനമുണ്ടായത്. പിതാക്കന്മാർ പ്രവാസികളായ പല വീടുകളിലെയും അവസ്ഥയാണ് മുകളിൽ സൂചിപ്പിച്ചത്. പലപ്പോഴും മാതാപിതാക്കൾ ഉത്തരവാദിത്വത്തോടെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ മക്കൾ പലതും തിരിച്ചറിയാതെ ജീവിത പ്രാരാബ്ധങ്ങൾ മനസ്സിലാക്കാതെ മുന്നോട്ട് പോകും. പലപ്പോഴും പിതാക്കൾ ഏതെങ്കിലും അത്യാഹിതങ്ങളിൽപ്പെട്ട് കുടുംബം നോക്കാൻ കഴിയാതെ വരുമ്പോഴാണ് പല മക്കളും പിതാക്കൾ ചെയ്തിരുന്ന ബാധ്യതകളും അവർ അനുഭവിച്ചിരുന്ന പ്രയാസങ്ങളും മനസ്സിലാക്കുന്നത്. അത്തരക്കാർക്ക് തിരിച്ചറിവുണ്ടാകാൻ മാതാപിതാക്കളുടെ ഇത്തരം പ്രവർത്തനങ്ങൾ കാരണമാകാം. vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സ്ആപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.